നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Current charge ബില്ല് ലഭിക്കുമ്പോൾ തുക കൂടുതലാണോ? എന്നാൽ Current charge കുറയ്ക്കുവാൻ സാധിക്കും. എൻ്റെ ഈ വീഡിയോ കാണുക. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലെ Water charge എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതായിരുന്നു. അനേകർ ആ വീഡിയോ കാണുകയും ചെയ്തിട്ടുണ്ട്. ഈ ടൈം ഓഫ് ഡേ എന്ന് പറഞ്ഞാൽ എന്താ? അത് ഈ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു. ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു പുതിയ സ്കീം കൊണ്ടുവന്നിരിക്കുമല്ലേ, ടൈം ഓഫ് ഡേ എന്നൊക്കെ. ആ അതിനെപ്പറ്റി എന്നാ ഒന്ന് പറഞ്ഞുതരാമോ? ജനങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നു അതറിയാനായിട്ട്.
ആ time of time of day എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്ന് സോണായിട്ട് തിരിച്ചേക്കുകയാണ്. ഇപ്പോൾ മീറ്റിംഗ് പണ്ടൊക്കെ റീഡിങ് എടുക്കുന്ന നമ്മൾ ഡയറക്റ്റ് എടുക്കുക, ഒരു ടോട്ടൽ റീഡിങ് കാണും, അതിന് നമ്മൾ ഓരോ ചാർജസ് ഉണ്ട്, അത് വെച്ച് ചാർജ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇപ്പോഴത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ടൈമിന് ഓരോ ടൈമെന്ന് പറഞ്ഞാൽ ആ ടൈമിനെ മൂന്ന് സോണായിട്ട് തിരിച്ചേക്കുക. ഒന്ന് ഈ നോർമൽ പീരീഡ് എന്ന് പറയും. ഈ നോർമൽ പീരീഡ് എന്ന് പറയുന്നത് ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ്, മോർണിംഗ് സിക്സ് ടു വൈകുന്നേരം ആറ്. പിന്നെ അതിനെ നമ്മൾ നോർമൽ പീരീഡ് എന്നാണ് പറയുന്നത്. പിന്നെ ഉള്ളത് രണ്ടാമത് വരുന്ന പീക്ക് പീരീഡ്. അപ്പോൾ പീക്ക് പീരീഡ് എന്ന് പറയുന്ന വൈകുന്നേരം ആറ് തൊട്ട് രാത്രി പത്ത് വരെ, അതാണ്. അപ്പോൾ സിക്സ് ടു ടെൻ ആയിട്ട് വരും.
ടെൻ
പിന്നെ പറയുന്ന ഓഫ് പീക്ക് പീരീഡാണ്. ഈ ഓഫ് പീക്ക് പീരീഡ് എന്ന് പറയുന്നത് രാത്രി പത്ത് തൊട്ട് രാവിലെ ആറ് വരെ. അപ്പോൾ ഇതാണ് മൂന്ന് ടൈം സോൺ. അപ്പം time of the day billing എന്ന് പറയുമ്പോൾ ഈ മൂന്നിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ റീഡിങ് എടുക്കുന്നുണ്ട്. ഈ മൂന്ന് മൂന്നിൻ്റെ ഈ മൂന്ന് ടൈം സോണിൻ്റെ റീഡിംഗ് ഉണ്ട്. അപ്പോൾ അതിന് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പം അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ടൈം ഓഫ് ഡേയിൽ ഇപ്പം ഈ നമ്മുടെ ഒരു വേറെ ആദ്യം ബില്ലിങ്ങിൻ്റെ കാര്യം, ബില്ലിങ്ങിൻ്റെ കാര്യത്തിലും രണ്ട് രീതിയിലാണ് നടക്കുന്നത്. എന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടെലിസ്കോപ്പിക് എന്ന് പറയും, പിന്നെ ഒന്ന് നോൺ ടെലിസ്കോപ്പിക് എന്ന് പറയും. അപ്പോൾ ഈ ടെലിസ്കോപ്പിക് എന്ന് പറയുന്നത് സാധാരണ പണ്ട് മുതലേയുള്ള നടക്കുന്ന ബില്ലിങ്ങുകളായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഉപയോഗമില്ലാതെ ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ഓരോന്നും ഓരോ റേറ്റാണ്. അതിൽ അമ്പത്തൊന്ന് തൊട്ട് നൂറ് വരെ ഒരു റേറ്റുണ്ട്, നൂറ്റൊന്ന് തൊട്ട് നൂറ്റമ്പത് വരെ റേറ്റുണ്ട്, നൂറ്റി അമ്പത്തൊന്ന് തൊട്ട് ഇരുന്നൂറ് വരെയുണ്ട്, ഇരുന്നൂറ്റൊന്ന് തൊട്ട് ഇരുന്നൂറ്റമ്പത് വരെയുണ്ട്. അപ്പോൾ ഇതിൽ ടെലിസ്കോപ്പിക് എന്ന് പറയുമ്പോൾ ഇതിലേതെങ്കിലും ഇത് ചിലപ്പോൾ ഒരാൾ ഇരുന്നൂറ്റി നാൽപ്പത് വരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സ്പ്ലിറ്റ് ചെയ്തിട്ടായിരിക്കും അവരുടെ ടോട്ടൽ ബില്ലിങ് വരുന്നത്. അപ്പോൾ അത് കൺസ്യൂമേഴ്സിന് നല്ലതാണ്. അപ്പോൾ ഈ നോൺ ടെലിസ്കോപ്പിക് കാറ്റഗറി എന്ന് പറയുന്നതെന്ന് പറയുന്നതാണ് അവരാണ് ഈ ടി ഒ ഡി ഇതിലോട്ട് വരാൻ പോകുന്നത്, ടി ഒ ഡി ബില്ലിങ്ങിലോട്ട്. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ടി ഒ ഡി എന്ന് പറഞ്ഞാൽ ടൈം ഓഫ് the day.
ടി ഒ ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ, ടൈം. ഓക്കെ,
അപ്പം ആ ടൈം ഓഫ് the day അതിനെയാണ് ടി ഒ ഡി ബില്ലിംഗ് എന്ന് പറയുന്നത്. അപ്പം അതിൽ വരുന്ന ഇരുന്നൂറ്റമ്പത് മുകളിലോട്ടുള്ള ഇരുന്ന് മാസം ഇരുന്നൂറ്റമ്പത് യൂണിറ്റിന് മുകളിലോട്ടുള്ളവർക്കാണ് അത് വരുന്നത്. നമ്മുടെ ബൈ മന്ത്ലി ആകുമ്പോൾ അഞ്ഞൂറിൻ്റെ മുകളിൽ യൂസ് ചെയ്യുന്നവർ ഒരു ബില്ലിന് അഞ്ഞൂറിൻ്റെ മുകളിൽ എന്ന് പറയും. എന്ന് വെച്ചാൽ രണ്ട് മാസം കൂടുമ്പോഴുള്ള ബില്ലിംഗ് ആണ്.
അതെ അതെ
അപ്പോൾ ഇവരെല്ലാം നോൺ ടെലിസ്കോപ്പിക് കാറ്റഗറിയിലാണ്.
അതെ ഓക്കെ
അതും നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ സീറോ ടു മുന്നൂറ് യൂണിറ്റ് മന്ത്ലി മന്ത്ലി വരുന്നത്.
ഓക്കെ
അപ്പോൾ മന്ത്ലി അപ്പോൾ രണ്ട് ബില്ലും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ മുന്നൂറെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബൈ മന്ത്ലിയിൽ അറുന്നൂറെന്ന് പറയും, അറുന്നൂറെന്ന് പറയും നേരെ ലെവൽ.
അറുന്നൂറെന്ന് പറയും.
അതിനൊരു റേറ്റ് ഉണ്ട് ആറ് രൂപ എഴുപത്തഞ്ച്.
അതിന് ഏകദേശം എത്ര റേറ്റ് റേറ്റ്
അത് ആറ് രൂപ എഴുപത്തഞ്ച് പൈസയാണ് സീറോ ടു ത്രീ ഹൺഡ്രഡ് എന്ന് ആ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ് യൂണിറ്റ് രണ്ട് മാസം അറുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ആൾക്ക് സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് ഉള്ള റേറ്റ്.
ഒരു യൂണിറ്റ്.
പിന്നെ പറയുന്നത് സീറോ ടു ത്രീ ഫിഫ്റ്റിയാണ്. ത്രീ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ സെവൻ ഹൺഡ്രഡ്.
സെവൻ ഹൺഡ്രഡ്.
അപ്പം അതിൻ്റെ അകത്ത് വരുന്നവർ വരും. പിന്നെ വരുന്ന സീറോ ടു ഫോർ ഹൺഡ്രഡ് ഉണ്ട്, സീറോ ടു ഫൈവ് ഹൺഡ്രഡ് ഉണ്ട്, എബവ് ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ മാക്സിമം റേറ്റ് നയൻ പോയിൻറ്റ് ട്വൻറ്റിയാണ് എബവ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് യൂണിറ്റ്സ് മുകളിലുള്ളവർക്ക്, അതാ ഉദ്ദേശം,
ആ, രണ്ട് മാസം കൊണ്ട് ആയിരം യൂണിറ്റ് ഉപയോഗിക്കുന്നതാണ്.
ഉപയോഗിക്കുന്നവർക്ക് അതാണ് മാക്സിമം റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ അതിലും വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടത് സീറോ ടു ത്രീ ഹൺഡ്രഡ് ഇല്ലെങ്കിൽ അറുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ആൾ ആറ് രൂപ എഴുപത്തഞ്ച് പൈസ എന്ന് പറയുന്നത്. ഈ ആറ് രൂപ എഴുപത്തഞ്ച് തന്നെ ഈ മൂന്ന് ടൈം സോണിലും മൂന്നായിട്ടാണ് പോകുന്നത്. മൂന്ന് റീഡിംഗ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ആദ്യത്തെ നോർമൽ പീരീഡിന് ninety percentage of the ruling tariff എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ആറ് രൂപ എഴുപത്തഞ്ച് നമ്മൾ കണ്ടല്ലോ, അത് പക്ഷേ ഈ രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ആകുമ്പോൾ അതിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് എടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ six point seven five into ninety percentage നോക്കിയാൽ മതി.
ഓക്കെ, ആ, നയൻറ്റി പെർസെൻറ്റ്. ഓക്കെ,
അപ്പോൾ അവിടെ ഒരു നൂറ് യൂണിറ്റ് വന്നാൽ ആ ഒരു കാൽക്കുലേഷനിലായിരിക്കും എന്ന് പറഞ്ഞാൽ കുറച്ച് കുറവുണ്ട്.
കുറവുണ്ട്
എന്ന് വെച്ചാൽ അത് കൂടുതലും ഇപ്പം നമുക്ക് ഈ രാവിലത്തെ ആറ് തൊട്ട് അത് ഉദ്ദേശിക്കുന്ന മെയിനായിട്ടും എന്ന് വെച്ചാൽ ആ സമയത്ത് ഇപ്പം നമുക്ക് നല്ലപോലെ രീതിയിൽ സോളാറിൻ്റെ എല്ലാം ഇതുണ്ട്. അപ്പോൾ ആൾക്കാർ കൂടുതലും ആ ടൈമിൽ ഉപയോഗിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ബോർഡിൻ്റെ ആ ഒരു തീരുമാനം തന്നെ.
എന്ന്
പിന്നെ വൈകുന്നേരം വൈകുന്നേരമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലോഡ് വരുന്നത് ആറ് തൊട്ട് പത്ത് വരെ. അപ്പോൾ അവിടെ വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജാണ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ സീറോ ടു ആ സിക്സ്
തൊണ്ണൂറ് നയൻ സീറോ ഉള്ളതിന് തൊണ്ണൂറെന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
നൂറ്റി ഇരുപത്തഞ്ചാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് നമ്മൾ പറഞ്ഞല്ലോ അറുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവരെ six point seven five into one twenty five percentage ആയിരിക്കും അവരുടെ ഒരു യൂണിറ്റിന് ചാർജ് ചെയ്യുന്നത്, ആ വൈകുന്നേരത്തെ ടൈം സോണിൽ ചാർജ് ചെയ്യുന്നത്.
ആ into നൂറ്റി ഇരുപത് ചാർജ്. ഇത് ഇത് എങ്ങനെ അറിയാൻ പറ്റും?
ഇത് അതാ ഇതിൽ T one T two T three എന്ന് പറഞ്ഞ മൂന്ന് റീഡിങ് ഇപ്പോഴത്തെ മീറ്ററുകളിൽ നിന്ന് എടുക്കും. ഈ ടി ഒ ഡി മീറ്ററാണ്. ടി ഒ ഡി മീറ്ററിൽ നമുക്ക് ഈ ടൈം സോൺ വെച്ച് തന്നെ എടുക്കും.
ഓക്കെ, ആ,
ഓൾറെഡി പണ്ട് മുതലേ നമ്മൾ ടി ഒ ഡി മീറ്ററാണ് വെച്ചിരുന്നത്. പക്ഷെ എന്നാലും നമ്മളത് ടോട്ടൽ റീഡിങ് ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ഇത് വരുമ്പോൾ നമ്മളിപ്പോൾ ഇനിയും ഈ മൂന്ന് മൂന്നായിട്ട് എടുക്കും ഇവരുടെ ഈ കാൽക്കുലേഷന് വേണ്ടി. ഏതാ ടി ഒ ഡിക്കാർക്ക്
ഇപ്പം നമ്മുടെ ഇപ്പം നമുക്കൊക്കെ വെച്ചിരിക്കുന്ന മീറ്ററിന് അതിൻ്റെ
ഇല്ല. അപ്പം നിങ്ങൾ അത് അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ നമ്മൾ ഈ ജനുവരി ജനുവരി മാസമായിരുന്നു ബോർഡ് ഒരു ലിസ്റ്റ് ഓഫ് തന്നിട്ടുണ്ട്. ടു ഫിഫ്റ്റീൻ്റെ മന്ത്ലി യൂസ് ചെയ്യുന്നുള്ള ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഇത് ഓരോ ആറ് മാസം വെരിഫൈ ചെയ്യുമെന്നാണ്. അപ്പോൾ ഇനിയും അടുത്ത ലിസ്റ്റ് ഇനിയും അടുത്ത ആറ് മാസം കഴിഞ്ഞപ്പോൾ അത് മാറ്റിയത് നമുക്കിപ്പോൾ ഒറ്റ ലിസ്റ്റ് ജനുവരിയിൽ വന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പം ജൂലൈ കഴിഞ്ഞ് വരുമെന്നാണ്. അപ്പോൾ അതനുസരിച്ച് വീണ്ടും നമ്മൾ മാറ്റും. അപ്പോൾ നമുക്ക് കൺസംഷൻ കംപ്ലീറ്റ് ഒരു ആവറേജ് എടുക്കും, എടുത്ത് നമുക്ക് ഇങ്ങോട്ട് ലിസ്റ്റ് തരിക.
ഞാൻ ഇപ്പം നമ്മൾ ഓൾറെഡി വെച്ചിരിക്കുന്ന മീറ്ററിൽ ഇത് റീഡ് ചെയ്യാൻ പറ്റുമോ?
ആ അങ്ങനെ പറ്റുന്നത് കൊണ്ട് പറ്റാത്തത് നമ്മൾ മാറ്റുകയും മാറ്റുകയും ചെയ്യും.
ഓക്കെ ഓക്കെ, മാറ്റുമോ?
മാറ്റി ആ റീഡിങ്ങിലോട്ട് മാറ്റുക, അങ്ങനെ വരും.
ഓക്കെ,
അപ്പം അതിൽ പറഞ്ഞപ്പോൾ രണ്ടാമത്തെ കേസ് പറഞ്ഞത് നമ്മൾ വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്.
അതെ,
പിന്നെ രാത്രി അടുത്തത് രാത്രി പറഞ്ഞ പത്ത് തൊട്ടുള്ള പത്ത് തൊട്ട് രാവിലെ ആറ് വരെ കറക്റ്റ് പെർസെൻറ്റേജാണ്. മീൻസ് അതാണ് കറക്റ്റായിട്ട് സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് ചെയ്യുന്നത്.
ഓ ശരി.
അപ്പോൾ ആൾക്കാർ ഓർക്കും രാത്രിയല്ലേ ഓഫ് പീക്ക് എന്ന് ഓർക്കും. പക്ഷേ അതല്ല, രാത്രി കൂടുതൽ ഇപ്പം നമ്മൾ വൈകുന്നേരം ചിലവർ ഈ ആറ് തൊട്ട് പത്ത് വരെ ഉണ്ടല്ലോ, അപ്പോൾ ആ ലോഡ് കംപ്ലീറ്റ് എടുത്ത് ഈ ഇൻഡസ്ട്രി ഒന്നും മറ്റിടത്ത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് വൈകുന്നേരം കറക്റ്റ് റേറ്റ്.
ഓക്കെ.
അപ്പോൾ മാക്സിമം ഈ രാവിലെ ഉള്ള ടൈം, അപ്പോൾ നമുക്ക് ഈ റേറ്റ് നമ്മുടെ ഈ പർച്ചേസിങ്ങിൻ്റെ റേറ്റും കുറവൊക്കെയാണ് എന്നാ പറയുക.
അപ്പോൾ ഈ വണ്ടി ചാർജ് ചെയ്യുന്നതിനും
അതുകൊണ്ട് ആ ഇതുമെല്ലാം ഈ രാവിലെ ചെയ്യാനായിട്ടുള്ള ഒരു ഇതെന്ന് വെച്ചാൽ രാത്രി ആയാലും പല വീടുകളിലും എ സി ഒക്കെ ഇട്ടുള്ള രാത്രി ടൈം മുഴുവനും ലോഡായിരിക്കുമല്ലോ കൂടുതലും വീടുകളിൽ.
ഓക്കെ. ആ ആ ആ
അപ്പോൾ രാവിലെ അങ്ങനെയല്ല, വീടുകളിൽ എല്ലാവരും ജോലിക്ക് പോവുകയും ഒക്കെ വരുമ്പോൾ അതുകൊണ്ടാണ് രാവിലെ ഇത് ഇങ്ങനത്തെ യൂസേജിലെല്ലാം ഈ രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം ഇതുവരെ അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ അതിനു വേണ്ടിയാണ് രാത്രിയിൽ നോർമൽ റേറ്റ്. നോർമൽ എന്ന് പറഞ്ഞാൽ എത്ര എന്താണോ റേറ്റ് കാണുന്നത് അത് തന്നെയാണ്.
ആറാണ് എന്നാൽ ആറ് തന്നെ വരും. ഓക്കെ.
രാവിലത്തേന് നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്, വൈകുന്നേരത്തേന് വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജുമാണ് ഈ റേറ്റ് വരുന്നത്.
ഇത് ഡൊമസ്റ്റിക്കിനും ഇൻഡസ്ട്രിയലിനും എല്ലാം വേറെ വേറെയാണോ
ചാർജ് വ്യത്യാസം വരുന്നുണ്ട് വരുന്നുണ്ട് ബാധകം എല്ലാത്തിനും
വരുന്നുണ്ട്? എല്ലാത്തിനും ഇത് ബാധകമാണ്. ആ, ഇൻഡസ്ട്രിയലിനും ഡൊമസ്റ്റിക്കിനും എല്ലാം ഇത് തന്നെ ബാധകമാണ്.
എല്ലാം ബാധകമാണ്.
ഓക്കെ.
അപ്പോൾ അവരുടെ എല്ലാം അതാ ഇപ്പം രാത്രി കഴിഞ്ഞാലും വിളിച്ച് രാ രാത്രി യൂസ് ചെയ്യാതെ എല്ലാവരും ഈ രാവിലത്തേക്കുള്ള, അപ്പോൾ അവർക്ക് ഈ ഗുണമുണ്ട്.
ആ
ഈ നയൻറ്റി പെർസെൻറ്റേജും ഇത് കോമണാണ്, ninety percentage one twenty five percentage പിന്നെ പറയുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജും അതും കോമൺ ആയിട്ടുള്ളതാണ്.
okay.
അതുപോലെ സാധാരണ ടി ഒ ഡി ബില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഇതാ കൂടുതലും ഇതൊക്കെ ചാർജ് ചെയ്യുന്നവർ ഇവരുമൊക്കെ രാവിലെ ചെയ്യുവാണെങ്കിൽ അതിൻ്റേതായ വ്യത്യാസം വരും. കൂടുതലും ഈ വൈകുന്നേരത്തെ ഈ ആറ് തൊട്ട് രാത്രി പത്ത് വരെ മാക്സിമം കുറയ്ക്കുക
കുറയ്ക്കുക. നൂറ്റി ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് പോവുകയാണ് യൂണിറ്റിൻ്റെ സിക്സ് പെർസെൻറ്റേജ് അത്രയും പോവുകയാണ് അല്ലേ?
പോവുക. അപ്പം അപ്പം ആൾക്കാർക്ക് പോവുക. അപ്പോൾ ആൾക്കാർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കത് സേവ് ചെയ്യാം.
ആ
വേണമെങ്കിൽ ആ സമയത്ത് ഇൻവേർട്ടറിലോട്ട് മാറുമോ, മറ്റേത് മെയിനായിട്ടുള്ള നമ്മുടെ കറണ്ട് ഉപയോഗിക്കാതെ അല്ലാത്ത രീതിയിലുള്ള ഇത് ചെയ്യുവാണെങ്കിൽ ആ ടൈമാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്.
ആ
അപ്പോൾ വൈകുന്നേരത്തത് മാക്സിമം ആ ഒരു യൂസേജ് കുറയ്ക്കാനാണ് ഇതിൻ്റെ മെയിനായിട്ട്.
ഇത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് എന്ന് തൊട്ടാണ്? ഏപ്രിൽ
മെയിനായിട്ട് ഈ ജനുവരി തൊട്ടാണ് ഇതിൻ്റെ ഇതിലോട്ട് മെയിനായിട്ട് വന്നേക്കുന്നത്.
വന്നോ? ജനുവരി തൊട്ടാണ്.
ജനുവരി തൊട്ടാണ് ഫുള്ളായിട്ട്
ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് കൂടുതലുള്ളവർക്കാണ് ഇതൊന്ന് മെയിൻ വരുന്നില്ല.
ആർക്കാണ് മെയിൻ. അപ്പം എല്ലാവർക്കും ഇത് വരുന്നില്ല. ആ ഇപ്പം ഫസ്റ്റ് ഇതിൽ
ഇപ്പോൾ സാധാരണ ഇരുന്നൂറ്റമ്പത് താഴെയുള്ളവർക്ക് ഇതൊന്നും വരുന്നില്ല. നോ നോർമൽ റേറ്റിൽ അങ്ങ് പോവാം.
വരുന്നില്ല, അവർക്ക് ആ നോർമൽ റേറ്റിൽ വരിക പോവുക.
ആ, ഈ സിക്സ് അങ്ങ് സിക്സ് ആയിട്ട് പോവാ അല്ലേ?
പിന്നെ പറഞ്ഞ അതേപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം എല്ലാവരും ഓർക്കുമ്പോൾ ഈ ഒരു സ്ലാബിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും റേറ്റ്, അങ്ങനെയല്ല. അഥവാ നമ്മളിപ്പോൾ ഇരുന്നൂറ് യൂണിറ്റ് താഴോട്ട് വരുവാണെങ്കിൽ ആ പഴയ ബില്ലിംഗ് സ്റ്റൈലിലായിരിക്കും ഇത് വരുന്നത് വരുന്നത്.
വരുന്നുണ്ടല്ലേ?
അപ്പോൾ അങ്ങനെ നഷ്ടമൊന്നും വരുന്നില്ല വരുന്നില്ല.
വരുന്നില്ല.
ജനറലി ഇതാണ് വൈകുന്നേരത്തെ ടൈം ഇൻവേർട്ടർ ഇതിലോട്ടൊക്കെ മാറി ഫുള്ളായിട്ടേ നമ്മുടെ കയ്യിൽ നിന്ന് യൂസ് ചെയ്യാതെ ആ ഒരു രീതിയിലോട്ട് മാറുവാണെങ്കിൽ മാക്സിമം വൈകുന്നേരത്തെ ആറ് മണി അതുപോലെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുവോ ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര വ്യത്യാസം വരും. ആ ടൈമിനാണല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ആറ് തൊട്ടും ഈ പത്ത് വരെ എന്താ നമ്മുടെ അത്താഴമൊക്കെ ഏഴ് മണിയൊക്കെ കഴിയുമ്പോൾ കഴിയും. വെറുതെ ഫ്രിഡ്ജ് തുറക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അത് ഓഫ് ചെയ്തിട്ടാലും ആ ഒരു കപ്പാസിറ്റിയിൽ അത് നിന്നോളും.
ഓക്കെ.
കൂടുതൽ ഫുഡൊന്നും ചീത്തയാകത്തില്ല. പിന്നെ അതുപോലെ മോട്ടർ അടിക്കാതിരിക്കുക ഈ വൈകുന്നേരത്തെ ഈ ഒരു ടൈമേ കൂടുതലും എന്ന് വെച്ചാൽ അത്രയ്ക്ക് ലോഡായിരിക്കും കൂടുതലും മിക്ക വീടുകളിലും.
കൂടുതൽ.
അപ്പോൾ അത് മാക്സിമം കുറയ്ക്കുവാണെങ്കിൽ റേറ്റും കുറയും. അതുകൊണ്ട് അതിന് നമ്മൾ അത്രയും റേറ്റ് ഇട്ടേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൂടുതൽ ഇട്ടേക്കുന്നത് അതുകൊണ്ടാണ് മെയിനായിട്ട്.
യൂസേജ് രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം പത്ത് മണി ആക്കുക. എന്താ വെച്ചാൽ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സോളാർ നല്ല പോലെ നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ഈ ടൈമിനാണ്, വെയിലുള്ള സമയമാണ്. അപ്പോൾ എത്ര ലോഡായാലും നമുക്കതൊരു നമുക്ക് പർച്ചേസിങ് ഇതിൽ പോലും നമുക്ക് ആവശ്യത്തിൽ കൂടുതലാണ് ശരിക്കും.
അത് അതെ അതെ ആ ആ അതെ അതെ അതുകൊണ്ട് അത് കുറയ്ക്കുക മാക്സിമം ടൈം എല്ലാം.
ഈ ടൈമിനല്ലേ സോളാർ ഇടുകയുള്ളൂ. അപ്പം അപ്പം മാക്സിമം ആ സമയത്ത് വണ്ടി ചാർജ് ചെയ്യുന്ന എല്ലാം ആ ഒരു ടൈമിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഈ രാത്രി എല്ലാവരും പഴയ ഒരു ഓർമ്മ വെച്ച് സ്വിച്ച് കുത്തിയിടുന്ന എല്ലാം രാത്രിയാണ് ചാർജിങ്ങൊക്കെ.
ഉം. ആ, എല്ലാ രാത്രിയില.
അപ്പോൾ വണ്ടിയും കൂടെ ആകുമ്പോൾ ചാർജിങ് രാത്രി കുത്തിയിട്ടാൽ രാവിലെ പോകാം.
അതെ.
അതിന് പകരം അത് രാവിലത്തേക്ക് മാറ്റുന്നുള്ളതാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇതിൻ്റെ കൺസംഷനും ഇതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ടേ, ഫുൾ സേവ് ചെയ്യാൻ, എനർജി സേവ് ചെയ്യാനും ബില്ല് സേവ് ചെയ്യാനും എല്ലാം നല്ലത് ആ ഒരു ഇതാണ്.
ടൈം ഓഫ് ഡേ എന്ന് പറഞ്ഞാൽ ഇതാണ് ആറ് മണി അല്ലേ?
ആറ് മണി ഇതാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനി അങ്ങോട്ട് ഇത് ഓരോ ആറ് മാസം കഴിയുമ്പോൾ ഇത് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഇതിൽ വരാത്തവർ വരാം, അങ്ങനെയൊക്കെ വരും.
അതെ. ഉം.
അപ്പോൾ നമ്മൾ നോക്കും, നല്ല ആ നോക്കിയപ്പം നല്ല സിസ്റ്റം തന്നെ എടുക്കും.
ആ റീഡിങ് നോക്കിയിട്ട് നോക്കിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
അഞ്ഞൂറ് യൂണിറ്റിലും മുകളിലുള്ളവരുടെ ലിസ്റ്റിങ് തരിക. അപ്പോൾ അത് നമ്മളിങ്ങനെ മാറ്റി മീറ്റർ ഇല്ലാത്തവർക്ക് മാറ്റും, ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ആ ടൈപ്പ് മാത്രം ചേഞ്ച് ചെയ്ത് ബില്ല് ചെയ്താലുള്ളവർക്ക് ആ സൗകര്യമുണ്ട്.
ഓ, അതിനകത്ത് ഓക്കെ, അങ്ങനെ പ്രോഗ്രാം ഉണ്ടല്ലേ? പ്രോഗ്രാം ചെയ്ത്.
അങ്ങനെ പ്രോഗ്രാം ചെയ്യുക. പിന്നെ Current charge അടയ്ക്കുന്നതും അതും ഒരു നല്ല കാര്യം.
ഏ,
എല്ലാവരും മറ്റേ ഇപ്പോഴെന്ത് വേണം, ഇപ്പോൾ നമുക്ക് ഗൂഗിൾ പേ അടയ്ക്കാം, ഫോൺ പേ, ഗൂഗിൾ പേ എല്ലാത്തിലും നമുക്ക് അടയ്ക്കാൻ പറ്റും. പിന്നെ അതേപോലെ മറ്റേ ബാങ്ക് വഴി മിക്ക ബാങ്കുകളും, South Indian Bank, Federal Bank, എല്ലാ ബാങ്കിൻ്റെ ഇതുവഴി പോലും നമുക്ക് അടയ്ക്കാം.
ഉം.
അപ്പം Current charge പോലും അത്രത്തോളം ഇവിടം വരെ വരണ്ട, ഒരു കാര്യത്തിനും ഇങ്ങോട്ട് വരണ്ട എന്നുള്ള ഇതായി നടത്താം.
ഉം. വീട്ടിലിരുന്ന് ചെയ്യാം, വിരൽത്തുമ്പിലെല്ലാം നടത്തും. ഓക്കെ.
ഒരു കാര്യത്തിനും ഇങ്ങോട്ട് വരണ്ട എന്നുള്ള ഇതായി. കംപ്ലൈൻറ്റ് തൊട്ട് പുതിയ കണക്ഷൻ തൊട്ട് ബില്ലടയ്ക്കുന്ന തൊട്ട് വേണ്ട.
ഉം, ഉം.
പിന്നെ സേഫ്റ്റിയുടെ കാര്യം കുറച്ചും കൂടെ എല്ലാവരും ഒന്ന് സ്ട്രോങ് ആകുന്നത് നല്ലതായിരിക്കും പോകുന്നത്.
ഉം, ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കാനല്ല. ഓക്കെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.